നാം സുബ്ഹാനല്ലാഹ് ഹജ്ജ് ചെയ്യുന്ന വേളയിൽ, ഉംറ ചെയ്യുന്ന വേളയിൽ തുടങ്ങുന്നത് തൗഹീദ് കൊണ്ടാണ്. നോക്കൂ, ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് നിങ്ങളുടെ മുമ്പിലുണ്ടായിരിക്കണം. എന്താണ്? മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആണാണെങ്കിലും പെണ്ണാണെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് വേണം? വഹുവ മുഅ്മിൻ, ആരായിട്ട് ചെയ്യണം? സത്യവിശ്വാസിയായിട്ട് ചെയ്യണം. അവർ തൗഹീദ് ഉൾക്കൊണ്ട് ചെയ്യണം. എന്ത്? സൽക്കർമ്മങ്ങൾ. സൽക്കർമ്മങ്ങൾ തൗഹീദ് ഉൾക്കൊള്ളാതെ ചെയ്താൽ എന്താ സംഭവിക്കുക? വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅം മൻസൂറാ. അവർ ചെയ്തതായ അമലിലേക്ക് പരലോകത്തിൽ നാം ചെല്ലും. അള്ളാഹ് പറയാണ്, ഏത്? അവർ ചെയ്ത നിസ്കാരത്തിലേക്ക്, നോമ്പിലേക്ക്, സക്കാത്തിലേക്ക്, ഹജ്ജിലേക്ക്, ഇതെല്ലാം ഇസ്ലാമിലേക്ക് പേര് ചേർത്തുന്നവർ ചെയ്യാൻ സാധ്യതയുണ്ട്. പണ്ട് മക്കക്കാര് ഹജ്ജ് ചെയ്തില്ലേ? മക്കക്കാര് ഹജ്ജ് ചെയ്യാറുണ്ടായിരുന്നു. അബൂജഹൽ ഹാജിയാരാണ്, ഉത്ബത്ത് ഹാജിയാരാണ്, ശൈബത്ത് ഹാജിയാരാണ്, അവരൊക്കെ ഹാജിമാരാണ്. പക്ഷെ അവരുടെ ഹജ്ജ് ശിർക്കോട് കൂടി ചെയ്തതാണ്. നാം ചെല്ലുന്ന തൽബിയത്ത് അവർ ചെല്ലിയില്ല. അതുകൊണ്ട് അവർ നരകത്തിലേക്ക് പോകുന്നു അവരുടെ ഹജ്ജിലൂടെ. അതാണല്ലോ പറയുന്നത്, ഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ, ശിർക്ക് ചെയ്തവർ ചെയ്തതായ സൽക്കർമ്മങ്ങളിലേക്ക് നാം ചെല്ലും. ഫജഅൽനാഹു, അതിനെ നാം കാട്ടും, ഹബാ മൻസൂറ, വിതരപ്പെട്ട ധൂളിയാക്കി പറപ്പിക്കും. അതവർക്ക് പ്രയോജനമില്ലാതെയായി മാറും. അപ്പോൾ അള്ളാഹു ആ ഇനത്തിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ, നമ്മുടെ അമലിനെയും പെടുത്താതിരിക്കട്ടെ. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ഇത് നമ്മുടെ സമ്പത്തിനെ, നമ്മുടെ അധ്വാനത്തെ, നമ്മുടെ അമലിനെ നാം എന്ത് വേണം? മുത്തുപോലെ, സ്വർണം പോലെ, മാണിക്കം പോലെ, പവിഴം പോലെ അല്ല, ജീവൻ പോലെ സംരക്ഷിക്കേണ്ട ഭാഗമാണ് എന്ത്? വിശ്വാസകാര്യങ്ങൾ. വിശ്വാസകാര്യങ്ങൾ. അതുകൊണ്ടാണ് നാം തൗഹീദിലൂടെയാണ് മഹാനായ ജാബിർ പറയുന്നു, റസൂലുള്ളാഹി ഹജ്ജിന് വേണ്ടി ആരംഭിച്ചപ്പോൾ ഫബദഅ ബിത്തൗഹീദ്, തൗഹീദ് കൊണ്ട് ആരംഭിച്ചു. എന്താണ് റസൂലുള്ളാഹി തുടങ്ങിയ തൗഹീദ്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. വജ്ഹത്തിന്റെ അതേ തത്വം, വജ്ഹത്തിൽ നാം പറയുന്ന അതേ തത്വം. അതെന്താണ്? നിന്നിലേക്ക് സമർപ്പിച്ചു, നിന്നിലേക്ക് മുന്നിട്ടു, നിന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് വന്നു. ഞങ്ങളുടെ എല്ലാം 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 നമസ്കാരം, നോമ്പ്, ഞങ്ങൾ ചെയ്യുന്നതായ ആ അറവുകൾ, നേർച്ചകൾ, നേർച്ച വഴിപാടുകൾ, ഇതെല്ലാം നിനക്ക് മാത്രം എന്ന തത്വമാണ് ലബ്ബൈക്കും സ്ഥാപിക്കുന്നത്. എന്നിട്ട് ഹജ്ജ് കഴിഞ്ഞ് ഉംറ കഴിഞ്ഞിട്ട് ഒരാൾ നാട്ടിലേക്ക് പോകുമ്പോൾ, നാട്ടിലിറങ്ങുമ്പോൾ പറയേണ്ടത് എന്താണ്? ആയിബൂന തായിബൂന ആബിദൂന ലി റബ്ബിന ഹാമിദൂൻ. എന്താണ്? ഞങ്ങൾ റബ്ബിനെ സ്തുതികീർത്തനം ചെയ്യുന്നു, ഞങ്ങൾ റബ്ബിനെ ഇബാദത്തുകൾ സമർപ്പിക്കുന്നു, ഞങ്ങൾ റബ്ബിലേക്ക് മടങ്ങുന്നു, ഞങ്ങൾ റബ്ബിലേക്ക് ഇന്ന് മദീന ഇമാം പറഞ്ഞതുപോലെ പശ്ചാത്തപിക്കുന്നു, ഖേദിക്കുന്നു, തൗബ ചെയ്യുന്നു. അപ്പോൾ എല്ലാം തുടങ്ങിയത് റബ്ബിനോടുള്ളതായ ബന്ധം, അവസാനിപ്പിക്കുന്നതും റബ്ബിനോടുള്ളതായ ബന്ധം പറഞ്ഞിട്ടാണ് ഹജ്ജിലൂടെ.